പ്രണയമഴയുടെ നൂലിനറ്റം പട്ടമായി ഞാൻ പാറിപ്പാറി, പ്രണയമഴയുടെ നൂലിനറ്റം പട്ടമായി ഞാൻ പാറിപ്പാറി, കണ്ടതില്ല നിന്നെയല്ലാതൊന്നുമീ പ്രപഞ്ചത്തിൽ, ഒന്നുമീ പ്രപഞ്ചത്തിൽ, ഓമലാളെ നിന്നെയോർത്ത്. നമ്മളിപ്പോൾ ഉള്ളത് ബത്തയിലാണ് കേട്ടോ. സംഭവം ഒരു ആനിവേഴ്സറി ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഫസൽ ഫർസാന ദമ്പതികളുടെ പതിനാറാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ എൻ്റെ ഇക്കാക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് നിങ്ങൾ കൊടുക്കുമെന്ന് ചോദിച്ചിട്ട് ഫസലിൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ഫർസാന ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്തതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട അല്ലെങ്കിൽ സന്തോഷത്തിൻ്റെ നിമിഷങ്ങളിൽ ഞങ്ങളും കൂടി അതിൻ്റെ ഭാഗമാവുക എന്ന് പറയുമ്പോൾ അതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇവരുടെ പ്രിയപ്പെട്ട മക്കളായിട്ടുള്ള ഹുദ, ഫിദ, ഹാദി എന്നിവരും കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഒരുക്കിയിട്ടുള്ളത്. ഞങ്ങളിപ്പോൾ ഫസൽ ഭായിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആളത് ഒരിക്കലും പ്രതീക്ഷിക്കണില്ല. അപ്പോൾ ഫസൽ ഭായ് അവിടെ വരുന്ന സമയത്ത് വളരെ സർപ്രൈസ്ഡ് ആയിട്ട് നമുക്ക് ഈ ഒരു ഗിഫ്റ്റ് കൊടുക്കാം. ആ, ഫസൽ ഭായും അതുപോലെ തന്നെ ഫർസാനയും ഭൂമിയിൽ ഒരുപാട് കാലം സന്തോഷത്തോടു കൂടി ജീവിക്കാനുള്ള ആഫിയത്ത് ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഫർസാനയുടെയും മക്കളുടെയും ആഗ്രഹപ്രകാരം ഈ സർപ്രൈസ് ഗിഫ്റ്റ് നമുക്ക് കൊടുത്തിട്ട് വരാം. വാ. അതായത് ഫസലിന്റെ പ്രിയപ്പെട്ട പത്നിയുടെയും വിവാഹ വാർഷികമാണ്. ഫസൽ ഭായിയുടെ വൈഫ്, മക്കളായിട്ടുള്ള ഫിദ, ഹുദ, പിന്നെ ഹാദി, ഇവർ മൂന്ന് പേരും വൈഫും പാടെ ഒരുക്കിയിട്ടുള്ള സർപ്രൈസ് ഗിഫ്റ്റാണ്. ഹാപ്പി ആനിവേഴ്സറി ഇക്കാന്നാണ് എഴുതിയത്. കരീംക്കയുടെ ഫണ്ടിൽ നിന്ന് കൊടുക്കണമെന്നാണ് മൂപ്പരിനോട് പറഞ്ഞത്. അപ്പൊ കരീംക്കയുടെ ഫണ്ടിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഹാപ്പിയാണ് വിചാരിക്കുന്നത്. ഹാപ്പി അല്ലേ?